ഇന്ത്യൻ ഫിനാൻഷ്യൽ സെക്ടറിൽ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. MSME, farmers, low income individuals എന്നിവരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആർബിഐ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ രൂപീകരിക്കുന്നത്. 2013-ൽ ഈ ആശയം ആർബിഐയുടെ നചികേത് മോർ കമ്മിറ്റിയിൽ ചർച്ചയാവുകയും 2014-ൽ ആർബിഐ എസ്എഫ്ബികൾക്കുള്ള ഗൈഡ് ലൈൻ അവതരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് 2015-ൽ 10 എൻറ്റിറ്റികൾക്ക് സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ ആരംഭിക്കുന്നതിനുള്ള അനുമതി നൽകുകയും ചെയ്തു. അന്ന് അനുമതി ലഭിച്ച എൻറ്റിറ്റീസിൽ എയു ഫിനാൻഷ്യേഴ്സ് എന്നറിയപ്പെട്ടിരുന്ന au small finance ബാങ്കും ഉണ്ടായിരുന്നു. ബാങ്കിംഗ് സേവനങ്ങൾ എത്തിപ്പെടാത്ത മേഖലകളിലെ വ്യവസായ സ്വപ്നങ്ങൾക്ക് സാമ്പത്തിക സേവനം നൽകുക എന്നത് തന്നെയായിരുന്നു സഞ്ജയ് അഗർവാൾ എന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെയും ലക്ഷ്യം. അദ്ദേഹത്തിന്റെ ഈ ആശയമാണ് 1996-ൽ എയു ഫിനാൻഷ്യേഴ്സ് എന്ന എൻബിഎഫ്സി സ്ഥാപിക്കുന്നതിന് പിന്നിലുള്ള പ്രചോദനം. രാജസ്ഥാനിലെ ജയ്പൂരിലായിരുന്നു ആസ്ഥാനം. സ്വർണത്തിന്റെ പീരിയോഡിക് ടേബിളിലെ കെമിക്കൽ സിമ്പലിൽ നിന്നുമാണ് എയു എന്ന വാക്ക് കടമെടുക്കുന്നത്. 2015-ൽ സ്മോൾ ഫിനാൻസ് ബാങ്ക് ലൈസൻസ് ലഭിച്ചെങ്കിലും സ്മോൾ ഫിനാൻസ് ബാങ്കായി പ്രവർത്തനം ആരംഭിച്ചത് 2017 ഏപ്രിൽ 19-നാണ്. അതേ വർഷം തന്നെ ഷെഡ്യൂൾഡ് ബാങ്ക് എന്ന പദവി ബാങ്ക് സ്വന്തമാക്കി. 2021-ൽ രാജ്യത്തെ ഏറ്റവും വലിയ സ്മോൾ ഫിനാൻസ് ബാങ്കായി മാറുകയും ചെയ്തു. ബാങ്കിന്റെ നിലവിലെ സ്ഥിതി നോക്കാം. കഴിഞ്ഞ വർഷം ഫിൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്കുമായി മെർജ് ചെയ്യാൻ ബാങ്ക് തീരുമാനിച്ചിരുന്നു. 2024 മാർച്ചിലായിരുന്നു ഇതിനുള്ള അനുമതി ആർബിഐ നൽകിയത്. പക്ഷേ മെർജിങ്ങിന് ശേഷം ബാങ്കിന്റെ ക്രെഡിറ്റ് കോസ്റ്റ് ക്രമാതീതമായി ഉയർന്നു. ക്രെഡിറ്റ് കാർഡ് സെഗ്മെന്റിലും മൈക്രോ ഫിനാൻസ് സെഗ്മെന്റിലും തിരിച്ചടവില്ലാത്ത ലോണുകൾ ഉയർന്നു. ഇതോടെ ബാഡ് ലോൺസ് കൂടി. ബാഡ് ലോണുകൾക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട പ്രൊവിഷൻസും കൂടി. ബാങ്കിന്റെ പ്രോഫിറ്റബിലിറ്റിയിൽ എഫക്ട് ചെയ്യുകയും ചെയ്തു. ക്രെഡിറ്റ് കോസ്റ്റ് ഉയർന്നതോടെ നിമ്മ് കുറഞ്ഞു. നിം എന്താണെന്ന് മനസ്സിലാക്കാം. ബാങ്കുകൾ ലോണുകൾ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് ആണ് ബാങ്കിന്റെ മെയിൻ ഇൻകം. അതുപോലെ ഡെപ്പോസിറ്റ് ലഭിക്കുമ്പോൾ കസ്റ്റമേഴ്സിന് ഇൻട്രസ്റ്റ് കൊടുക്കുകയും വേണം. ഇത് ബാങ്കിന്റെ എക്സ്പെൻസ് ആണ്. ഇവിടെ കിട്ടാനുള്ള ഇൻട്രസ്റ്റും ബാങ്ക് കൊടുക്കേണ്ട ഇൻട്രസ്റ്റും തമ്മിലുള്ള വ്യത്യാസത്തിനെയാണ് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത്. ഈ ഇൻകം പേഴ്സൻറ്റേജ് ടേമിൽ എക്സ്പ്രസ് ചെയ്യുന്നതിനെയാണ് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എന്ന് പറയുന്നത്. കിട്ടാനുള്ള ഇൻട്രസ്റ്റ് കിട്ടാതെയാകുമ്പോൾ സ്വാഭാവികമായും നിമ്മ് കുറയും. ബാങ്കിന്റെയും നിമ്മ് കാര്യമായി തന്നെ കുറഞ്ഞു. മൈക്രോ ഫിനാൻസ് സെക്ടറിൽ മൊത്തമായി നോക്കിയാലും ഇത്തരത്തിൽ എൻപിഎ വലിയ തോതിൽ വർദ്ധിച്ചതായി കാണാം. എയു സ്മോൾ ഫിനാൻസിന്റെയും എംഎഫ്ഐ സെഗ്മെന്റിൽ ക്രെഡിറ്റ് കോസ്റ്റ് ഈ ഫിനാൻഷ്യൽ ഇയറിലെ ആദ്യ 9 മാസം കഴിഞ്ഞപ്പോഴേക്കും 5.4 ശതമാനമായി. ക്രെഡിറ്റ് കാർഡ് സെഗ്മെന്റിൽ ആദ്യ 6 മാസം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഇത് 9.2 ശതമാനവുമായി. ബാങ്കിന്റെ ഗ്രോസ് അഡ്വാൻസിൽ ഏകദേശം 10% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ ക്രെഡിറ്റ് കാർഡ് എംഎഫ്ഐ സെഗ്മെന്റ് ആണ്. പക്ഷെ ബാങ്ക് നിലവിൽ ഇത്തരം വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും FY26 ആകുമ്പോഴേക്കും ഇതെല്ലാം റെക്ടിഫൈ ചെയ്യുമെന്നാണ് മാനേജ്മെന്റ് ഇപ്പോൾ അറിയിക്കുന്നത്. കാരണം ഗ്രോസ് അഡ്വാൻസിന്റെ ഏകദേശം 69% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഗോൾഡ് ലോൺ, ഹൗസ് ലോൺ പോലുള്ള റീറ്റെയിൽ പ്രൊഡക്റ്റുകളാണ്. സെക്യൂർഡ് റീറ്റെയിൽ അസറ്റ് സ്ട്രോങ് ആയി തുടരുന്നുണ്ടെന്നും ക്രെഡിറ്റ് കോസ്റ്റ് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ബാങ്ക് ഇപ്പോൾ അവകാശപ്പെടുന്നത്.
മാത്രമല്ല, gross non performing loan ratio secured loan സെഗ്മെന്റിൽ മാനേജബിൾ ആയ റേഞ്ചിലാണ് തുടരുന്നത്. സെക്യൂർഡ് ലോണുകൾ കൊളാട്രൽ ഉള്ളതിനാൽ ബാങ്കിനുണ്ടാകുന്ന ലോസ് കുറവായിരിക്കുമെന്നാണ് പറയുന്നത്. നിലവിലുള്ള ക്രെഡിറ്റ് കോസ്റ്റിന്റെ 50% അൺസെക്യൂർഡ് ലോൺ സെഗ്മെന്റിൽ നിന്നുമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ MFI സെഗ്മെന്റിൽ പിക്കപ്പ് കാണുന്നുണ്ട്. അതിനാൽ അടുത്ത 3-4 പാദങ്ങൾക്കുള്ളിൽ ഇത് കുറയ്ക്കാൻ പറ്റുമെന്നാണ് ബാങ്ക് പറയുന്നത്. ഫിൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ അക്വിസിഷൻ ബാങ്കിന്റെ NIM 100 basis point വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. RBI പലിശ നിരക്ക് മാറ്റമില്ലാതെ തുടർന്ന സമയത്ത് AU small finance ബാങ്കിന്റെ NIM 100 basis point കുറഞ്ഞതായി കാണാം. ഈ സമയത്ത് തന്നെ അസറ്റ് yield stable ആയും തുടർന്നിട്ടുണ്ട്. ഇത് പോസിറ്റീവായി കണക്കാക്കാം. ഇപ്പോൾ റേറ്റ് കട്ട് കുറച്ച സാഹചര്യത്തിൽ കോസ്റ്റ് കുറയും. ബാലൻസ് ഷീറ്റ് കൂടുതൽ മെച്ചപ്പെടാനും സാധ്യതയുണ്ട്. മാത്രമല്ല, നിലവിൽ റിസ്ക് വെയിറ്റേജ് കുറച്ച നടപടിയും ബാങ്കിന് അനുകൂലമാകും. മൂന്നാം പാദത്തിൽ ബാങ്കിന്റെ റിട്ടേൺ ഓൺ അസറ്റ് 1.5% കുറഞ്ഞിരുന്നു. ഇത് FY27 ആകുമ്പോഴേക്കും ഏകദേശം 1.8% ഇംപ്രൂവ് ആകാൻ സാധ്യതയുണ്ട് എന്നാണ് ICICI സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകൾ പറയുന്നത്. FY22-ൽ ഇത് 1.9%. ഈ സമയത്താണ് ബാങ്കുകൾ പുതിയ പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള ഉയർന്ന ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തിയത്. Credit card, QR code, video banking പോലുള്ള പ്രൊഡക്റ്റുകൾ അവതരിപ്പിക്കുന്നത് FY22-ന്റെ ആദ്യ പകുതിയിലായിരുന്നു. കൂടാതെ ബ്രാൻഡിംഗ്, നെറ്റ്വർക്ക് എക്സ്പാൻഷൻ പോലുള്ള നടപടികളും ഈ ടൈമിലായിരുന്നു. ഇതൊക്കെ റിട്ടേൺ ഓൺ അസറ്റ് FY23 ആയപ്പോഴേക്ക് കുറയുന്നതിന് കാരണമായി. FY23-ൽ ROA 1.8% മാർജിനലായിട്ട് കുറഞ്ഞു. MFI ബിസിനസ്സിലേക്ക് ഫിൻകെയർ SFBയുടെ അക്വിസിഷൻ നടത്തിയതിനു ശേഷമാണ് എക്സ്പാൻഡ് ചെയ്യുന്നത്. ക്രെഡിറ്റ് കാർഡ് ബാങ്കിന്റെ മൊത്തം പോർട്ട്ഫോളിയോയുടെ 4.1% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. MFI 7.4%. അതായത് ഓവറോൾ ലോൺ ഷെയറിന്റെ 10% മാത്രമേ ഈ പ്രൊഡക്റ്റുകൾ വരുന്നുള്ളൂ. എങ്കിലും ക്രെഡിറ്റ് കോസ്റ്റിന്റെ 50% ഈ പ്രൊഡക്റ്റുകളിൽ നിന്നാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ക്രെഡിറ്റ് കോസ്റ്റ് കുറഞ്ഞാൽ ഈ സ്ഥിതിയിൽ മാറ്റമുണ്ടാകും. കോസ്റ്റ് റേഷ്യോ മെച്ചപ്പെടുന്നതും ROA വർദ്ധിക്കുന്നതിന് കാരണമാകും. അതിനാൽ FY27 ആകുമ്പോഴേക്ക് വീണ്ടും 1.8% ROA ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. FY26 കൂടി തന്നെ ക്രെഡിറ്റ് കോസ്റ്റ് കുറയുന്നതിന്റെ ഇമ്പാക്ട് കണ്ടു തുടങ്ങുമെന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. FY25-ൽ 1.5 to 1.6% റേഞ്ചിൽ ക്രെഡിറ്റ് കോസ്റ്റ് തുടരുമെന്നാണ് വിലയിരുത്തുന്നത്. മറ്റ് ലാർജ് ബാങ്കുകളെ വെച്ച് നോക്കുമ്പോൾ കോസ്റ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ മെച്ചപ്പെടുന്നുണ്ട് എന്നതും മറ്റൊരു അഡ്വാൻറ്റേജ് ആണ്. FY21 to FY24 വരെയുള്ള കാലഘട്ടത്തിൽ ബാങ്കിന്റെ ലോൺ ഗ്രോത്ത് ഏകദേശം 34% CAGR വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ CD ratio ഏകദേശം 89% തുടരുന്നുണ്ട്. വരും വർഷങ്ങളിൽ 85 ടു 88 റേഞ്ചിൽ എത്തുമെന്നും നിമ്മിൽ ഇമ്പാക്ട് ചെയ്യില്ല എന്നുമാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. റേറ്റ് സൈക്കിൾ എങ്ങനെ ഇമ്പാക്ട് ചെയ്തു എന്ന് മനസ്സിലാക്കാം. 2018 ഡിസംബറിൽ ഉണ്ടായിരുന്ന 6.5% പലിശ നിരക്കിൽ നിന്നും 2020 മെയ് ആയപ്പോഴേക്ക് 4% കുറഞ്ഞിരുന്നു. ഇത് AU small ഫിനാൻസിന്റെ മാർജിൻ 100 ബേസിസ് പോയിന്റ് എക്സ്പാൻഡ് ചെയ്യുന്നതിന് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ 5 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി RBI വീണ്ടും റേറ്റ് കട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ബാങ്കിന്റെ നിമ്മ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മാനേജ്മെന്റും നിം ഗൈഡൻസ് 6% ഉയർത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഡെപ്പോസിറ്റ് ഗ്രോത്ത് ഹെൽത്തി ആയി തുടരുന്നതും മറ്റൊരു ഫാക്ടറാണ്.
ടൈറ്റ് ലിക്വിഡിറ്റിയും ഹൈ കോമ്പറ്റീഷനും പോലുള്ള ചലഞ്ചിങ് എൻവയോൺമെന്റ് ഉണ്ടായിട്ടും deposit growth year till date 15 ശതമാനമായി തുടരുന്നുണ്ട്. കാസ 9 ശതമാനമായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാങ്കിന്റെ ലോൺ പോർട്ട്ഫോളിയോയിൽ നാല് പ്രധാന അസറ്റ് ക്ലാസുകളാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. Retail secured assets, commercial banks, inclusive finance, digital retail എന്നിവയാണവ. Digital retail credit card, personal loan പോലുള്ള അൺസെക്യൂർഡ് ലോൺസ് ആണ് ഉൾപ്പെടുന്നത്. 1.09 ട്രില്യൺ രൂപയുടെ ലോൺ പോർട്ട്ഫോളിയോ ബാങ്കിനുണ്ട്. നിലവിലെ ചാലഞ്ചസ് കണക്കിലെടുത്ത് FY25-ലെ ക്രെഡിറ്റ് ഗ്രോത്ത് ഗൈഡൻസ് 20 ശതമാനമാക്കി കുറച്ചിരുന്നു. എങ്കിലും സെക്യൂർഡ് ലോൺ സെഗ്മെന്റ് ലോൺ പോർട്ട്ഫോളിയോയുടെ 89 ശതമാനത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിനാൽ ഗ്രോത്ത് ഉയർന്നു തന്നെ ഉണ്ടാകുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. മാത്രമല്ല, FY25 to 27 ആകുമ്പോഴേക്കും 21% CAGR വളർച്ച ഉണ്ടാകുമെന്നും കരുതുന്നുണ്ട്. ഓഹരി വിപണിയിൽ 2017-ൽ തന്നെ ഓഹരി ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. 2018-ലും 2024-ലും ഒഴിച്ച് പോസിറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ 2024-നാണ് 52 വീക്ക് ഹൈ ആയ 755.4-ലേക്ക് ഉയർന്നത്. എന്നാൽ പിന്നീട് കറക്ഷൻ കണ്ടിരുന്നു. ഫെബ്രുവരി 19-ന് 52 ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. എങ്കിലും ICICI securities ബാങ്കിന് ബൈ ശുപാർശ നൽകുന്നുണ്ട്. മുൻപ് 625 രൂപയാണ് ടാർഗറ്റ് നൽകിയിരുന്നത്. എന്നാൽ ഓഹരി 725 രൂപയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്.